ലവ് ജിഹാദ് മറച്ചുവെച്ചാൽ മുസ്ലിം സമുദായത്തിലെ നിരപരാധികളും പഴി കേൾക്കേണ്ടി വരും. ദീപിക ദിനപത്രം. ലവ് ജിഹാദും അതിനോടനുബന്ധിച്ച മറ്റ് സംഭവങ്ങളുമൊക്കെ ഇവിടെ പടർന്ന് പന്തലിക്കുമ്പോൾ കോടഞ്ചേരി വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ദീപിക ദിനപത്രം പ്രസിദ്ധീകരിച്ച കോടഞ്ചേരി ഉയർത്തുന്ന ചോദ്യങ്ങളെന്ന എഡിറ്റോറിയൽ പൊതുസമൂഹത്തിൽ ഇന്ന് ഏറെ ചർച്ചയാവുകയാണ്. കോടഞ്ചേരി വിവാദ വിവാഹത്തിന് പിന്നിലെ ദുരൂഹതകൾ നീക്കണമെന്നാണ് പ്രധാനമായി മുഖപ്രസംഗം ആവശ്യപ്പെടുന്നത്. മുസ്ലിം യുവാക്കൾ ഉൾപ്പെടുന്ന മിശ്ര വിവാഹങ്ങളിൽ ആശങ്കയുയർത്തുന്നത് ക്രൈസ്തവർ മാത്രമല്ല, ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം സമുദായങ്ങളിൽപ്പെട്ട എല്ലാ മനുഷ്യരുമുണ്ട് എന്ന് ദീപിക എഡിറ്റോറിയൽ എടുത്തു പറയുന്നു. അതിനാൽ ഈ വിഷയം ഒന്നിച്ചിരുന്ന് ചിന്തിക്കേണ്ടതാണെന്നും അല്ലാത്തപക്ഷം ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ഉയർത്തുന്ന ഭീഷണിക്ക് മുസ്ലിം സമുദായത്തിലെ നിരപരാധികൾ പഴികേൽക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്നും എഡിറ്റോറിയൽ ചൂണ്ടിക്കാട്ടുന്നു. അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ നരകിക്കുന്ന മക്കളെ രക്ഷിക്കാൻ നിമിഷയുടെ അമ്മ ബിന്ദുവും സോണിയുടെ പിതാവ് സെബാസ്റ്റ്യനും കേന്ദ്ര സർക്കാരിനെയും സുപ്രീം കോടതിയുമൊക്കെ സമീപിച്ചു നടന്നതും കേരളം കണ്ടു. ആ മാതാപിതാക്കളെ സഹായിക്കാൻ മതേതര രാഷ്ട്രീയ പാർട്ടികളെയോ പുരോഗമനവാദികളെയോ ഒന്നും നാളിതുവരെ കണ്ടിട്ടുമില്ല. ഇതൊക്കെ കേരളത്തിലെ ശരാശരി മാതാപിതാക്കളെ ഭയചകിതരാക്കുന്ന കാര്യങ്ങളാണെന്ന് ദീപികയുടെ എഡിറ്റോറിയൽ ഓർമ്മിപ്പിക്കുന്നു. ചാറ്റിങ്ങിലൂടെയും പണമിടപാടുകളിലൂടെയും പെൺകുട്ടികളുടെ ഫോട്ടോ ദുരുപയോഗം ചെയ്ത് കെണിയൊരുക്കി നിരവധി വിവാഹങ്ങൾ ചിലർ നടത്തുന്നു. പരിശുദ്ധ പ്രണയത്തിന്റെ പട്ടികയിലല്ല, കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലാണ് അതൊക്കെ ചേർക്കേണ്ടത്. സി പി എം നേതാവ് പറഞ്ഞത് പ്രൊഫഷണൽ കോളേജുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതര മതസ്ഥരായ പെൺകുട്ടികളെ വർഗീയതയിലേക്കും തീവ്രവാദത്തിലേക്കും ആകർഷിക്കാൻ തീവ്രവാദ സംഘടനകൾ ശ്രമിക്കുന്നുണ്ടെന്ന പാർട്ടി രേഖയെക്കുറിച്ചാണ്. അതൊരു പുതിയ കാര്യമല്ല. പാർട്ടി ഘടകങ്ങളിൽ ചർച്ച ചെയ്യാൻ തയ്യാറാക്കിയ ഇത്തരമൊരു രേഖയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, ലവ് ജിഹാദ് ഇല്ലെന്ന് പറയുന്ന സി പി എമ്മിന് പോലും തീവ്രവാദികളുടെ നീക്കങ്ങളെക്കുറിച്ച് ഭയമുണ്ട്. പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യണം, പക്ഷേ ഒരക്ഷരം പുറത്തു പറയരുത്. ഇതാണോ സി പി എം നയം? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ദീപിക സമൂഹ മനസാക്ഷിയുടെ മുന്നിൽ ഉയർത്തുന്നത്. എന്തായാലും ദീപികയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന എഡിറ്റോറിയലും പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിലാക്കുന്ന യുവാക്കളുടെ അറസ്റ്റും ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് പോലെയുള്ള വിഷയങ്ങൾ വീണ്ടും വലിയ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു.